നാളെ നടക്കുന്ന സെൻസെക്സിൻ്റെ സെമി ആനുവൽ റീജിഗിൽ അദാനി ഗ്രൂപ്പിലെ പ്രശസ്ത സ്റ്റോക്കായ Adani Port and Special Economic Zone എന്ന സ്റ്റോക്ക് സെൻസെക്സിലെ വിപ്രോയെ റീപ്ലേസ് ചെയ്ത് അല്ലെങ്കിൽ വിപ്രോയുടെ സ്ഥാനത്തേക്കെത്തും. സെൻസെക്സിൽ നിന്നും വിപ്രോ പുറത്താവുകയും വിപ്രോയ്ക്ക് പകരം Adani Port and Special Economic Zone എന്ന കമ്പനി വരികയുമാണ്. വിപ്രോ എന്ന സ്റ്റോക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടില്ല. അതുകൊണ്ടാണ് വിപ്രോയെ മാറ്റി Adani Port and Special Economic സോണിന് സ്ഥാനം കൊടുക്കുന്നത്. അദാനി പോർട്ട് സെൻസെക്സിലേക്ക് വരുന്നത് വഴി $259 മില്യൺ ഫണ്ട് ഇൻഫ്ലോയാണ് സ്റ്റോക്കിലേക്ക് വരുന്നത്. വിപ്രോ സെൻസെക്സിൽ നിന്നും പുറത്താകുന്നത് വഴി $170 മില്യൺ ഫണ്ട് ഔട്ട്ഫ്ലോയാണ് വിപ്രോയിൽ വരാൻ പോകുന്നത്. അദാനി പോർട്ട് ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു സ്റ്റോക്കാണ്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഗോ ഹാൻഡിലറായും അതുപോലെ തന്നെ പോർട്ട് ഓപ്പറേറ്ററായും കമ്പനി മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെ 27% ടോട്ടൽ കാർഗോ ഹാൻഡിൽ ചെയ്യുകയും 44% കണ്ടെയ്നർ കാർഗോ ഹാൻഡിൽ ചെയ്യുകയും ചെയ്യുന്ന കമ്പനിയാണ് അദാനി പോർട്ട്. കൂടാതെ രാജ്യത്തെ 10 ഡൊമസ്റ്റിക് പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 77% വർദ്ധിച്ച് 1139 കോടിയിൽ നിന്നും 2014 കോടിയിലേക്ക് എത്തുകയും കൺസോളിഡേറ്റഡ് റവന്യൂ 19% വർദ്ധിച്ച് 5796 കോടിയിൽ നിന്നും 6896 കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. ഇനി ഫട്സെ അല്ലെങ്കിൽ സെൻസെക്സിൽ മറ്റ് ചില സ്റ്റോക്കുകളുടെ വെയിറ്റേജിലും മാറ്റം വരുത്തുന്നുണ്ട്. Bharti Airtel, Infosys, Kotak Mahindra Bank, ICICI Bank തുടങ്ങിയ സ്റ്റോക്കുകളുടെ സെൻസെക്സ് വെയിറ്റേജ് ഉയരുകയാണ്. അതേസമയം Mahindra and Mahindra, Reliance Industries, Bajaj Finserv, HDFC Bank, Maruti Suzuki India, ITC, L&T തുടങ്ങിയ കമ്പനികളുടെ സെൻസെക്സിലെ വെയിറ്റേജ് കുറയ്ക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതുവഴി ICICI ബാങ്കിൽ $170 മില്യൺ ഫണ്ട് ഇൻഫ്ലോയാണ് വരാൻ പോകുന്നത്. ഭാരതി എയർടെല്ലിൽ $98 മില്യൺ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ $75 മില്യൺ വോഡാഫോൺ ഐഡിയയിൽ $44 മില്യൺ ഇറാഡയിൽ $26 മില്യൺ ഫണ്ട് ഇൻഫ്ലോ വരും. എന്നാൽ റിലയൻസ് ഇൻഡസ്ട്രീസിൽ നിന്നും $49 മില്യൺ ഫണ്ട് ഔട്ട്ഫ്ലോ വരും. അദാനി എൻ്റർപ്രൈസസിനും ഗ്രാസിം ഇൻഡസ്ട്രീസിനും ടാറ്റ പവറിനുമുള്ള വെയിറ്റേജ് കുറഞ്ഞതുകൊണ്ട് അദാനി എൻ്റർപ്രൈസസിൽ നിന്നും $30 മില്യൺ ഫണ്ട് ഔട്ട്ഫ്ലോയും ഗ്രാസിം ഇൻഡസ്ട്രീസിൽ നിന്നും $21 മില്യൺ ഫണ്ട് ഔട്ട്ഫ്ലോയും ടാറ്റ പവറിൽ നിന്നും $20 മില്യൺ ഫണ്ട് ഔട്ട്ഫ്ലോയും പ്രതീക്ഷിക്കാം. മറ്റൊരു അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം മുതൽ, അതായത് ജൂൺ 22-ാം തീയതി മുതൽ CNGയുടെ വില കൂട്ടി എന്നൊരു അപ്ഡേറ്റാണ്. ഈ അപ്ഡേറ്റിൻ്റെ പശ്ചാത്തലത്തിൽ CNG സ്റ്റോക്കുകളായ ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ലിമിറ്റഡ് IGL അല്ലെങ്കിൽ മഹാനഗർ ഗ്യാസ് ലിമിറ്റഡ് MGL തുടങ്ങിയ സ്റ്റോക്കുകളെയും നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. IGL എന്ന സ്റ്റോക്ക് വെള്ളിയാഴ്ച 1.2% ഇടിഞ്ഞ് 471 രൂപയ്ക്ക് അടുത്ത് ക്ലോസിംഗ് നൽകി. 32,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 16.61, 52 വീക്കായി 500, 52 വീക്കിലോ 375.
ന്യൂഡൽഹി, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലുള്ള CNGയുടെ വിലയിലാണ് വർധനവ് വന്നിരിക്കുന്നത്. ഡൽഹിയിലെ CNGയുടെ വില 74.09-ൽ നിന്നും 1 രൂപ ഉയർന്ന് 75.09-ലേക്കെത്തി. ഉത്തർപ്രദേശിലെ വില 78.70-ൽ നിന്നും 79.70-ലേക്കെത്തി. CNGയുടെ വില ഉയരുന്നതിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാം. ഇന്ദ്രപ്രസ്ഥ ഗ്യാസ് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട മറ്റൊരു update, company city gas distribution ബിസിനസ്സിനോടൊപ്പം തന്നെ വരും സമയങ്ങളിൽ EV sector മികച്ച പെർഫോമൻസ് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് EV battery recycling, solar roof top തുടങ്ങിയ പ്രോമിസിംഗ് സെഗ്മെൻറ്റിലേക്ക് കൂടി കമ്പനി അതിൻ്റെ ബിസിനസ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നു എന്നുള്ളൊരു അപ്ഡേറ്റാണ്. ഇവിടെ കമ്പനി ബാറ്ററി റീസൈക്ലിംഗ് അതുപോലെ തന്നെ റൂഫ് ടോപ്പിംഗ് തുടങ്ങിയ ബിസിനസ്സുകൾ വരും സമയങ്ങളിൽ എക്സ്പോണൻഷ്യൽ ഗ്രോത്ത് നേടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് IGL എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ 500 സ്റ്റോക്കിൻ്റെ ഒരു പ്രധാന റെസിസ്റ്റൻസ് ആണ്. റീസെൻ്റ്ലി പലപ്പോഴും സ്റ്റോക്കിന് 500 എന്ന റേഞ്ചിൽ നിന്നും 500 എന്ന റേഞ്ചിൽ നിന്നും റെസിസ്റ്റൻസ് നേരിടുകയും സ്റ്റോക്ക് കറക്റ്റായി 430, 450 തുടങ്ങിയ ലെവലുകളിലേക്ക് എത്തുകയും ചെയ്യും. ഇവിടെ ബ്രേക്കൗട്ട് ട്രേഡിംഗ് പോയിന്റ് ഓഫ് വ്യൂവും IGL എന്ന സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. ട്രയാങ്കുലർ പാറ്റേണിലുള്ള ഒരു ബ്രേക്കൗട്ട് ട്രേഡിംഗ് സാധ്യതയും IGL-ലുണ്ട്. 500 എന്ന റേഞ്ചിന് മുകളിലാണ് IGL-ൽ ബ്രേക്കൗട്ട് വരുന്നത്. ഇവിടെ സ്റ്റോക്കിൽ സക്സസ്ഫുൾ ബ്രേക്കൗട്ട് വന്നതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിന് 450, 430 തുടങ്ങിയ റേഞ്ചിലുള്ള സപ്പോർട്ടാണുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.